വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ മണ്ണുമായി വന്ന ടിപ്പർ ലോറിക്ക് നേരെ ആക്രമണം. ഡ്രൈവറെയും സഹോദരനെയും മർദ്ദിച്ചതായി പരാതി. കവളാക്കുളം തോട്ടുവരമ്പ് റോഡിലായിരുന്നു സംഭവം. സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണുമായി വന്ന മണത്തല സ്വദേശി ബിജുകുമാറിനും സഹോദരൻ സജികുമാറിനുമാണ് മർദ്ദനമേറ്റത്. വാഹനം കടന്നു പോകണമെങ്കിൽ ക്യാഷ് നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഒരു സംഘം എത്തി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ബിജുകുമാർ പറഞ്ഞു. സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തു.
മണ്ണ് പാസ്സുള്ള മണ്ണ് ആ സൈഡിൽ ഇറക്കണമെന്ന് പറഞ്ഞൊരു പാർട്ടി വിളിച്ച് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുപോയി. അവിടെ ഇറക്കാൻ പോയപ്പോഴേക്കും ഒരു പയ്യൻ വന്ന് പറഞ്ഞു, ഇവിടെ ലോഡ് ഇറക്കരുത്, നമുക്ക് പൈസ തന്നാലേ ഇറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പൈസ തരണ്ട, എനിക്കൊരു കാര്യം ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. തിരിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇയാൾ പറഞ്ഞു, എങ്കിൽ എങ്കിൽ ഇവിടെ ഇറക്കണ്ട, റോഡൊക്കെ പൊളിഞ്ഞു വന്ന് തിരിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞു. വണ്ടി തിരിക്കാൻ വേണ്ടി ഒരു പത്ത് അടി മുമ്പോട്ടെടുത്തപ്പോഴേക്കും അതിലുള്ളൊരു പയ്യൻ വന്നു, ഇവരെ കൂടെ ഉള്ളൊരു പയ്യൻ വന്നു, എൻ്റെ ഗ്ലാസ്സിനെ ഒരൊറ്റ അടി അടിച്ച് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അടുത്ത് നേരെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ അടുത്ത് ഞാൻ ഞാൻ വെളി ഇറങ്ങി ഗ്ലാസ് എന്തിനടിച്ച് പൊട്ടിച്ചെന്ന് കേട്ടപ്പോഴേക്കും പുറത്തിറങ്ങി നിന്ന് അവരടുത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി. അപ്പോഴേക്കും എൻ്റെ അനിയൻ ആ ഭാഗത്ത് വരായിരുന്നു. ആ വന്ന് എന്തിൻ്റെ അടിച്ച് പൊട്ടിച്ചെന്ന് കേട്ടപ്പോൾ അവരടി തുടങ്ങി. അടിയെന്ന് പറഞ്ഞാൽ നല്ല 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 ക്രൂരമായിട്ട് അടിച്ചു കളഞ്ഞു.